ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇപ്പം തൃ ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാര്യങ്ങൾ പറയാൻ മാത്രമല്ല, ഒരു ചെറിയ വീഡിയോയും കൂടിയുണ്ട്. അതത്ര കാര്യമായിട്ട് ഉള്ളൊരു വിഭവമല്ല, ഒരു മെഴുക്കുവരട്ടിയുടെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. വേറെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇനി എൻ്റെ വീഡിയോസ് കുറച്ച് നാളത്തേക്ക് ഞാൻ വീഡിയോ ഇടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മക്കളിപ്പോൾ ഫോറിനിലേക്ക് പോകാനായിട്ട് അടുത്ത ആഴ്ച പോകും അവർ. അപ്പോൾ അവർക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഉണ്ടാക്കണം, അവരുടെ കൂടെ അമ്പലങ്ങളിൽ പോകണം, റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പോകണം. അപ്പോൾ അങ്ങനെ കുറേ തിരക്കുകൾ എനിക്ക് അടുത്ത ആഴ്ച ഇരുപത്തൊന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി വരെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇപ്പം തൃശ്ശൂരത്തെ വീടിന് ഞങ്ങൾക്ക് കൊടുത്തു അത്. അപ്പോൾ അത് കോഴിക്കോട് ഞങ്ങൾ തറവാടിൻ്റെ ഞങ്ങൾ തറവാടിൻ്റെ പിന്നെ പല സ്ഥലങ്ങളിലും വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ തറവാടിൻ്റെ അടുത്തായിട്ട് ഞങ്ങളൊരു വീട്, പുതിയ വീട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ റെൻറ്റിന് വീട് കോഴിക്കോട് എടുത്തിട്ട് അങ്ങോട്ടേക്ക് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ ഈ മാസം അവസാനം വരെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും. കുക്കിംഗ് തന്നെ മുഴുവനും നടക്കുമെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ കുറച്ചൊന്നൊരു ബ്രേക്ക് എടുത്തതിൻ്റെ ശേഷം പിന്നീട് നമുക്ക് വീണ്ടും ഒരു ഫ്രഷായിട്ട് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യണം. ലൈക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് വ്യൂസിനും ഇംപ്രഷൻസൊക്കെ കൂടുതൽ യൂട്യൂബ് തന്നെ നമുക്ക് തരുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനൊന്ന് ശ്രദ്ധിക്കുക. ആരുടെ വീഡിയോ ആണെങ്കിലും കേട്ടോ, എൻ്റെ വീഡിയോ മാത്രമല്ല, ആരുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്കാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്കൊരു പ്രചോദനവും യൂട്യൂബ് ശ്രദ്ധിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വീട് വെക്കുന്നത് പുതിയൊരു ജാതി ഇപ്പം ഇറങ്ങുന്നൊരു ഇൻ്റർലോക്ക് കട്ട വെച്ചിട്ടാണ് വീടുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ വീട് പണി തുടങ്ങുമ്പോൾ ഞാൻ ഉൾപ്പെടുത്താം. ആർക്കെങ്കിലും ഉപകാരം ആവുകയാണെങ്കിൽ നിങ്ങൾക്കത് നോക്കിയിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു പണിയാണ് ഞങ്ങൾ നോക്കണത്. അപ്പോൾ അതിലെന്തൊക്കെ ഈ മെറ്റീരിയൽസ് യൂസ് ചെയ്യണു, എങ്ങനെയൊക്കെയാണ് നമ്മൾ ആ വീടുണ്ടാക്കണമെന്നുള്ളത് ഞാൻ പറ്റുന്നിടത്തോളം വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. കുക്കിങ്ങും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടിട്ട് ഇനിയും എനിക്ക് സപ്പോർട്ട് വേണം. അപ്പോൾ ഞാൻ വീഡിയോസ് ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സോ കുടുംബക്കാരുണ്ടെങ്കിൽ അവരെൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ലൈക്കിൻ്റെ കാര്യം ആരും മറക്കരുത്, എല്ലാവർക്കും ലൈക്ക് കൊടുക്കണം നിങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ കടച്ചക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു കടച്ചക്ക മുഴുവനും നുറുക്കി അത് എടുത്ത് വെക്കുകയാണെങ്കിൽ കളറ് മാറും. അതുകൊണ്ട് ഞാൻ നുറുക്കിയത് മുഴുവനും വേവിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് വല്ല കൂട്ടാനും വേറെ വറുത്തരച്ച കൂട്ടാനോ വല്ല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ ഒന്നിച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് വെക്കാൻ പോവാണ്. അല്ലെങ്കിൽ നമ്മൾ മുറിച്ചിട്ട് പകുതി എടുത്ത് വെക്കുകയാണെങ്കിൽ കറ വരും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് വേവിച്ചിട്ട് നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. നമുക്ക് ഈ കഷ്ണത്തിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയാണ് ആവശ്യം. അതൊന്ന് ശരിയാക്കി വെക്കണം. ഒരു ച ഒരു കടച്ചക്ക മുഴുവനും നമുക്ക് മെഴുക്കുവരട്ടിക്ക് വേണ്ട. പക്ഷെ ഞാനത് കറയാവോ എടുത്ത് വെച്ചാൽ പിന്നെ അത് വെന്തില്ലെങ്കിലോ ഫ്രിഡ്ജിൽ വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് വേവിച്ചിട്ട് കുറച്ച് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കടച്ചക്ക വറുത്തരച്ച് വെക്കണ കറിയൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് മാറ്റി വയ്ക്കാം, കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇത് പാകം വേവായിട്ട് എടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ശരിയാക്കി വയ്ക്കാം. നമുക്കിനി വെന്തോ നോക്കാം. ഒരുവിധം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, കണ്ടുടയുന്നുണ്ട്. ഇത് കുറച്ചൊന്ന് വാടിയ ഒരു കടച്ചക്കയായിരുന്നു. അതുകൊണ്ട് നല്ല അല്ലെങ്കിൽ ശരിക്ക് കപ്പ പോലെ വെന്ത് കിട്ടേണ്ടതാണ്. ഇത് അങ്ങനത്തെ ഒരു വേവല്ല, എന്നാലും വെന്തിട്ടുണ്ട്. നമുക്ക് മെഴുക്കുവരട്ടിക്കൊക്കെ പാകമാണ്. കണ്ടു, വെന്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു വാട്ടം പോലെ ഉണ്ട് അതിന്. അപ്പോൾ വാങ്ങിയപ്പോൾ തന്നെ അത് കുറച്ചൊരു ഇതായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം ആയതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. നമുക്കിത് ഊറ്റിയിട്ട് പകുതി കൊണ്ടുവന്നിട്ട് ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുള്ളൂ. പകുതി ഞാൻ ഫ്രിഡ്ജിൽ തണുപ്പിച്ചിട്ട് എടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഊറ്റിയിട്ട് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് മെഴുക്കുവരട്ടി ആക്കണേന്ന് കാണിച്ചു തരാം. അതേ ചീഞ്ചട്ടി തന്നെയാണ്, അതാണ് കറ പോലെ കാണുന്നത്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ എളുപ്പമാണ് കേട്ടോ എല്ലാവർക്കും. ഞാനൊരു പ്രത്യേക വലിയ കുക്കിങ്ങായിട്ട് കാണിക്കണമെന്നല്ല, ഓരോ ദിവസവും ഞാൻ ചെയ്യണ വിഭവങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള വലിയ സ്പെഷ്യലായിട്ടുള്ള വിഭവമായിട്ടൊന്നുമല്ല കാണിക്കണത്. എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് നല്ല തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ബ്രൗൺ ഒന്നും ആവണ്ട അങ്ങനെ വല്ലാതെ, ഒന്ന് ഇതുപോലെ തന്നെ വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് വാട്ടാം. കറിവേപ്പില ഈ ഉള്ളിയുടെ കൂടെ ഒന്ന് വാടിയാൽ നല്ല സ്മെല്ലാണ്. അത് നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റും വാസനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മുളക് പൊടിയുടെ റോ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്, പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ച കടച്ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ ഇതിൻ്റെ കൂടെ ഊണ് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കടച്ചക്ക ഇങ്ങനെ വെച്ചാൽ. കടച്ചട്ട കടച്ചക്ക കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഉപ്പേരി പോലെ വറക്കാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഉപ്പേരി പോലെ വറക്കാം, നമുക്ക് ബജ്ജി ഉണ്ടാക്കാം, പിന്നെ കടച്ചക്ക വറുത്തരച്ച് വെക്കാം. ഇതുപോലെ ഉള്ളി ഇല്ലാതെ വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പിന്നെ ഇതുപോലെ ഉള്ളി ഇട്ടിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അങ്ങനെ കടച്ചക്ക കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചിലർ വെളുത്തുള്ളിയൊക്കെ ഇടും, എന്നാലും വിരോധമില്ല, വെളുത്തുള്ളിയൊക്കെ ഇടാം. എനിക്ക് പൊതുവേ വെളുത്തുള്ളി താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അധിക വിഭവങ്ങളിലും ഒഴിച്ചുകൂടാനാവാത്തതിൽ മാത്രം വെളുത്തുള്ളി ഇടുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല മണവും വരുന്നുണ്ട് വെളിച്ചെണ്ണയുടെയും ആ ചെറിയ ഉള്ളിയുടെയൊക്കെ. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വേറെ വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. മെഴുക്കുപുരട്ടി അത്ര സ്പെഷ്യലായിട്ടുള്ള മെഴുക്കുപുരട്ടി ഒന്നുമല്ല, എന്നാലും നിങ്ങളുടെ അടുത്ത് വെറുതെ വെറും കൈയോടെ വന്നിട്ട് സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ വീണ്ടും എനിക്ക് സപ്പോർട്ട് തരുന്ന എൻ്റെ വിശ്വാസമാണ്. അപ്പോൾ എല്ലാവരും ആ വിശ്വാസം തെറ്റിക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറെ പുതിയൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.